1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
രഞ്ജിക്കുട്ടാ.
ദേ എം ജിക്കുട്ടാ.
എം ജി കുട്ടനോ?
അയ്യോ, ഇതാരാ?
മനസ്സിലായില്ലേ?
മനസ്സിലായില്ല,
അയ്യോ.
ആള് അങ്ങ് ആകെ മാറിപ്പോയി.
ആള് മാറിപ്പോയി.
ആ മാറിപ്പോയി. അവിടെ ഒരു ആസ്ട്രേലിയ പോയിട്ട്.
അല്ല, ഞാനൊരു ഫോണിൽ കണ്ടപ്പോ കൊറേ ദൂരേന്ന് കൊറേ ദൂരമുള്ള സ്ഥലത്തൊക്കെ ഡാൻസ് അടിച്ച് നല്ലോണം പാട്ട് പാടിയ ഒരു കുട്ടിയാണോ?
ആയിരുന്നല്ലോ. ആ കളിച്ചായിരുന്നു ഇത്
ആ കുട്ടിയാണോ ഇത്?
മറ്റേ ഇത് ഈ പാട്ടല്ലേ സമയം ഇതാണോ?
ആ അതാണോ?
ആ, അതെന്തുവാണ് ആക്ച്വലി?
ആ, ആ കുട്ടിയാണോ?
എനിക്കറിയില്ല. ഈ ഗിർ എന്നുള്ള സാധനം ഞാൻ ചെകിടിച്ച് മടുത്തിരിക്കുകയായിരുന്നു.
അത് ട്രെൻഡാ. ആ
ആ
ഞാൻ ഓർത്ത് ഞാനിത് ചെയ്യേയില്ലാന്ന്.
ആ
കറക്റ്റ് ആ ലണ്ടൻ ബ്രിഡ്ജിന്റെ താഴെ വന്നപ്പോ ഒരു റീൽ വന്നപ്പോ ഇത് കണ്ടു,
ആ
ആ
ചെയ്തു പോയി. ക്ഷമിക്കണം.
പറ്റിപ്പോയി.
അല്ല, നിറയെ പേര് എനിക്ക് എന്താ മനസ്സിലാവും
അതെ, ഈ ഗിർ മാത്രം.
അതൊരു ട്രെൻഡാ.
ഗിർന്ന് പറഞ്ഞ.
അതെ, പക്ഷെ കേട്ട് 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 നമ്മളെല്ലാരും മടുത്തു അത്.
ആ അതെ,
അപ്പൊ ഇനി അപ്പൊ എന്നെ കാണുന്നുണ്ട്. പിന്നെ ഇപ്പൊ മനസ്സിലായില്ല എന്ന് പറഞ്ഞപ്പോ എനിക്കതൊരു ഇതാരാ ഇത്?
വീക്ഷിക്കുന്നുണ്ട്.
ഞാൻ തന്നെ.
അല്ല, ഞാനാരാ? ആ പേരറിയോ?
പേരാ
ആ
ആ
പറ, എനിക്കറിഞ്ഞൂടാ. ഞാൻ പഴയ കാലത്തെ പാട്ടാ പാടുന്നെ, അതറിയാ എനിക്കറിഞ്ഞൂടാ.
എടാ, ആ ഇരിക്കുന്ന ആളുടെ പേരറിയത്തില്ലേ?
ഞാനിപ്പോ കരയും.
നീ എവിടെയാടാ? ഇങ്ങോട്ട് വാ.
അവള് വിചാരിച്ചു അവളുടെ പേരാ ചോദിക്കുന്നേന്ന്, ആ
ആ, ഇങ്ങോട്ട് വാ.
ആ ആ
ക്യാരക്ടറിന്റെ.
ആ, ഈ ഇരിക്കുന്ന ഇതാരാന്ന പേര് പറയാൻ?
അതല്ല ഇത്.
ഓ
റിമിക്കുട്ടി എന്നായിരുന്നോ പേര്?
ആ, അതാണ്.
ഇപ്പൊ ഓർമ്മ വന്ന്.
എവിടെ പോയി അതിന്റെ ഇടയ്ക്ക് മനസ്സ്?
അല്ല, കഥാപാത്രം ആ സിനിമ.
ആ അതായിരുന്നു.
ആ ആ ആ
ആ
ആ ആ
ആ ആ
എന്തോരം ദൂരെ പോയി, ഞാൻ മിസ് ചെയ്തിട്ടോ.
ആ
ഇതൊന്ന് പറഞ്ഞൂടെ അങ്ങോട്ട് ഞാൻ.
ഓ ഓ,
അതെ, ആദ്യമേ പറഞ്ഞൂടെ.
ചില ആൾക്കാർ സ്നേഹം ഇങ്ങനെ കാണിക്കൂ കൊറേ കഴിഞ്ഞ്.
അതെ,
അൻസർ കുട്ടി, ശോ എത്ര നാളായോ ഈ പാട്ട് ഇതുപോലെ നിന്ന് പാടുന്നൊക്കെ ഞാൻ ഒന്ന് കണ്ടിട്ട് എന്ത് രസമാണോ
മിസ് ചെയ്തില്ലേ?
എന്റെ സുന്ദരി റിമി.
ഈ മൊഞ്ചത്തി. എടി കള്ളി, നിന്റെ അടവ് നിന്റെ കയ്യിലിരിക്കട്ടെ, ഞാൻ അങ്ങോട്ടൊന്ന് പറയട്ടെ.
ആ പറ.
വെറൈറ്റി പാട്ടുമായിട്ടങ്ങ് വന്നേക്കോ അല്ലേ?
ആ വെറൈറ്റി പാട്ടല്ലേ?
ഓ ഇത് കലക്കി. അതിൻ്റെ അകത്തേ പനിനീർ പൂവിന്റെ പേരെന്ത് മൊഹബത്ത്, ആ ഏരിയ ഒക്കെ കലക്കി.
Thank you.
അതുപോലെ പാതി തുന്നിയ പേരെന്ത് പറയൂല. പാട്ടില് അവര് വലിയൊരു സംഭവം ഈ കുഞ്ഞു പിള്ളേരിലൂടെ അടുത്ത തലമുറയിലോട്ട് ഇങ്ങനെ എല്ലാ പാട്ടുകളും അതിന്റെ ഭംഗി ചോരാതെ നിങ്ങൾ പാടുമ്പോൾ അതിന്റെ ഭംഗി കൂടിക്കൊണ്ടിരിക്കുക.
പ്രസ്ഥാനമാണ്.
അതെത്ര വർഷങ്ങളായിട്ട്. അതല്ലേ ടോപ്പ് സിംഗറിന് ഇത്ര ഇഷ്ടം, ഈ കുഞ്ഞു പിള്ളേരിലൂടെ ഈ പാട്ട് കേൾക്കുന്നതിന്റെ ഒരു രസം. കലക്കേട്ടാ. MG sir പറഞ്ഞ കുറെ പാട്ട് ഇതൊക്കെ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു കിടക്കുന്ന ചില പാട്ടുകള്. അതിലൊരു പാട്ട് എന്നും 16 വയസ്സാണ്, ഖൽബിൽ ഏതു നേരവും കനവാണ്, ഉള്ളിൽ ഏതു നേരവും
കനവാണ് പടിഞ്ഞാറൻ കടൽക്കരെ പകലന്തി മയങ്ങുമ്പോൾ ഉറുമാലും തുന്നിക്കൊണ്ടിരിപ്പാണ്. പുതുമുത്തമണിയിച്ച് പുളകങ്ങൾ പുതപ്പിച്ച് പൂണാരം തരുമൊരു പുതുമാരൻ. പുതുമുത്തമണിയിച്ച് പുളകങ്ങൾ പുതപ്പിച്ച് പൂണാരം തരുമൊരു പുതുമാരൻ. കസ്തൂരി തൈലമിട്ട് മുടി മിനുക്കി മുത്തോട് മുത്തു വച്ച വളകിലുക്കി കയ്യിൽ മുത്തോട് മുത്തു വച്ച വളകിലുക്കി മന്ദാരക്കുളങ്ങരെ കുളിച്ചൊരുങ്ങി മംഗല്യ തട്ടമിട്ട പുതുക്ക പെണ്ണ് മാറിൽ മഞ്ചാടി മാറുകുള്ള മിടുക്കി പെണ്ണ്. കസ്തൂരി തൈലമിട്ട് മുടി മിനുക്കി മുത്തോട് മുത്തു വച്ച വളകിലുക്കി കയ്യിൽ മുത്തോട് മുത്തു വച്ച വളകിലുക്കി മന്ദാരക്കുളങ്ങരെ കുളിച്ചൊരുങ്ങി മംഗല്യ തട്ടമിട്ട പുതുക്ക പെണ്ണ് മാറിൽ മഞ്ചാടി മാറുകുള്ള ആൽസറക്കുട്ടി.
സാബാഷ് സാബാഷ് സാബാഷ്.
അടിപൊളി.
അടിപൊളി.
അയ്യോ, ഇതാരാ ഈ പാടിയത്?
അരിപൊളിയോ?
അടിപൊളി എന്നല്ല, അടിപൊളി.
അടിപൊളി.
ഇത് പറഞ്ഞപ്പോൾ ഒരാൾ റീലില്, ഈ ഇപ്പൊ ലേറ്റസ്റ്റ് റീലില്, ഇന്നലെ ലേറ്റസ്റ്റ് ഞാൻ എന്റെ റീലിനെ പറയല്ലോ, ഇവിടെ ഒരാൾ അടി പൂക്കുറ്റി മാത്രം ഒരു reel,
അയ്യോ.
Shortest reel in the world എന്ന്.
shortest reel.
അല്ല, അത് രസം എന്താണെന്നറിയോ?
ആ.
ഇന്നലെ എനിക്ക് ഉച്ചയ്ക്ക് റെക്കോർഡിംഗ് ഉണ്ടായിരുന്നു.
ആ.
അതായത് രോമാഞ്ചം എന്നുള്ള ഫിലിമിൻ്റെ അടുത്ത പടം അവർ പടം ഫിനിഷ് ചെയ്തു, പാട്ടെടുത്തു.
ഉം. ഉം. ആ.
അത് വിനായക് ശശികുമാറാണ് എഴുതിയിരിക്കുന്നത്.
ആ. ആ.
അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചോദിച്ചു, ചേട്ടാ പൂക്കുറ്റി എന്ന് മാത്രം പറയാമെന്ന്. അപ്പം നമുക്ക് നോ എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
ആ.
ഞാൻ പറഞ്ഞു പിന്നെന്താന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി ഒരു കസേര എടുത്തിട്ട് പറഞ്ഞു അടി. ഞാൻ പറഞ്ഞു പൂക്കുറ്റി കഴിഞ്ഞു.
ആ.